ഹലോ, എല്ലാവർക്കും BIOS-Tന്റെ HSA Natural Science ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. മൊഡ്യൂൾ 6-ലെ മോർഫോളജിയിലെ seeds അഥവാ വിത്തുകൾ എന്ന ടോപ്പിക്കാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പോകാം വീഡിയോയിലേക്ക്. seeds അഥവാ വിത്തുകൾ. വിത്തുകൾ കാണപ്പെടുന്നത് ഏതൊക്കെ ചെടികളാണ്? ആവൃത ബീജുകളിലും അനാവൃത ബീജുകളിലുമാണ് ഏറ്റവും കൂടുതൽ സീഡുകൾ കാണപ്പെടുന്നത്. അതായത് ആൻജിയോസ്പേം എന്ന സപുഷ്പികളിലും പുഷ്പങ്ങളുണ്ടാകുന്ന ചെടികളിലും ജിംനോസ്പേം അഥവാ അനാവൃത ബീജ സസ്യങ്ങളിലുമാണ് കൂടുതലായിട്ട് സീഡുകൾ കാണപ്പെടുന്നത്. ഈ രണ്ട് ചെടികളിലുമാണ് കൂടുതൽ സീഡുകൾ കാണപ്പെടുന്നത്. ബീജസങ്കലനം അഥവാ സിംഗമി ഓർ ഫെർട്ടിലൈസേഷൻ, അതിനുശേഷം അല്ലെങ്കിൽ അത് നടന്ന ശേഷം ഓവിൾസ് അഥവാ അണ്ഡങ്ങൾ വിത്തുകളായിട്ട് മാറുമ്പോൾ അതിനുള്ളിൽ ഉണ്ടാകുന്ന സിക്താണ്ഡം അഥവാ സൈഗോട്ട് ഭ്രൂണമായിട്ട് മാറുന്നു. അതായത് വിത്തിനുള്ളിലാണ് ഭ്രൂണം അഥവാ എംബ്രിയോ സംരക്ഷിക്കപ്പെടുന്നത്. ഈ വിത്തിനെ പൊതിഞ്ഞുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഒരു ആവരണം ഉണ്ടാവും. ഇതിനെ ബീജകഞ്ചുകം അല്ലെങ്കിൽ ബീജാവരണം അല്ലെങ്കിൽ ബീജകവചം അഥവാ സീഡ് കോട്ട് എന്ന് പറയുന്നു. അപ്പൊ ബീജത്തിനെ പൊതിഞ്ഞുകൊണ്ട്, അതായത് വിത്തുകളെ പൊതിഞ്ഞുകൊണ്ട് കാണപ്പെടുന്ന ആ ലെയറിനെ, ആവരണത്തെ സീഡ് കോട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബീജാവരണം അല്ലെങ്കിൽ ബീജ കവചം അല്ലെങ്കിൽ ബീജ കഞ്ചുകം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു. ഇതിന് രണ്ട് പാളികളാണുള്ളത്. പുറം പാളിയെ ടെസ്റ്റ എന്നും അകത്തെ പാളിയെ ടെക്മൻ എന്നും പറയും. അതായത് വിത്തിന്റെ ആ കവചത്തിന് രണ്ട് പാളികളുണ്ടാവും. സാധാരണഗതിയിൽ ഇത് രണ്ടും കൂടെ ചേർന്ന് ഒറ്റ പാളിയായിട്ടാണ് കാണപ്പെടുന്നത്. മിക്ക ചെടികളിലും അങ്ങനെ രണ്ടും കൂടെ ചേർന്ന് ഒറ്റ ലെയറായിട്ടാണ് കാണപ്പെടുന്നത്. ഈ ലെയർ എവിടെ നിന്നാണ് ഉണ്ടായത്? ഓവ്യൂളിന്റെ അഥവാ അണ്ഡത്തിനും രണ്ട് ആവരണമുണ്ട്. ഇന്റഗുമെന്റ്സ് എന്ന് പഠിച്ചത് ഓർമ്മയുണ്ടോ? ഔട്ടർ ആൻഡ് ഇന്നർ ഇന്റഗുമെന്റ്സ് എന്ന രണ്ട് ആ ആവരണത്തിൽ നിന്നാണ് ടെസ്റ്റയും ടെക്മനും ഉണ്ടാകുന്നത്. ഓർക്കുക, ഇത് രണ്ടും കൂടെ ചേർന്ന് ഒറ്റ ലെയറായിട്ടായിരിക്കും സീഡുകളിൽ കാണപ്പെടുന്നത്. ഏതൊരു ഓവ്യൂളിനും ഒരു സ്റ്റാക്ക്, ഒരു ഫിലമെന്റ് ഉണ്ടാവും. ഫ്യൂണിക്കൽ അഥവാ ഫ്യൂണിക്കുലസ് എന്നാണ് ആ തണ്ടിനെ അറിയപ്പെടുന്നത്. ഓവ്യൂളിന്റെ ബോഡിയുമായിട്ട് ഈ തണ്ട് ചേരുന്ന ഭാഗത്തിനെ ഹൈലം എന്നാണ് അറിയപ്പെടുന്നത്. ഹൈലം എന്ന ഭാഗത്താണ് ശരിക്കും ആ ഓവ്യൂളിന്റെ ബോഡിയും അതിന്റെ തണ്ടും തമ്മിൽ ചേരുന്നത്. ഈ ഭാഗം വിത്തായി മാറുമ്പോൾ ഒരു സ്കാർ, ഒരു തഴമ്പ് അല്ലെങ്കിൽ ഒരു അടയാളം പോലെ കാണപ്പെടാറുണ്ട്. ആദ്യത്തെ ചിത്രം നോക്കുക. അതിനകത്ത് കാണപ്പെടുന്നത് പയറിന്റെ ചിത്രത്തിൽ നോക്കുക, ഒരു കറുത്ത അടയാളം പോലെ കാണപ്പെടുന്നത് അതിന്റെ സ്കാറുകളാണ് അല്ലേ? സ്കാറുകൾ, അടയാളങ്ങൾ കാണാൻ കഴിയും. ഏതൊരു വിത്തിലും നമുക്കത് കാണാൻ കഴിയും, അടയാളം പോലെ കാണാൻ കഴിയും. ഇതാണ് ഹൈലം എന്നറിയപ്പെടുന്നത്. വിത്താകുമ്പോൾ ഈ ഹൈലം അതുപോലെ തന്നെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഓവുകളിൽ കാണപ്പെടുന്ന ചെറിയ സുഷിരങ്ങളെ മൈക്രോപൈൽ എന്നാണ് അറിയപ്പെടുന്നത്. ഏതൊരു ഓവുകളിലും ഗ്യാമേറ്റിനെ എൻ്റർ ചെയ്യാനുള്ള സുഷിരം ഉണ്ടായിരിക്കും, മൈക്രോപൈൽ എന്ന് പറയും. ആ മൈക്രോപൈൽ സുഷിരം വിത്തായിട്ട് മാറുമ്പോഴും വിത്തിലും കാണപ്പെടാറുണ്ട്. ഒരു പൂർണ്ണ വളർച്ചയെത്തിയ വിത്തിൽ, അതായത് പാകമായിട്ടുള്ള വിത്തിൽ ബീജാന്നം അഥവാ endosperm അതുപോലെ ഭ്രൂണവും കാണപ്പെടുന്നു. അപ്പൊ വിത്തിന്റെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇവയെ പ്രൊട്ടക്ട് ചെയ്യുക എന്നാണ്, ഭ്രൂണത്തിനെ പ്രൊട്ടക്ട് ചെയ്യുക. ആ ഭ്രൂണത്തിന് ആവശ്യമായിട്ടുള്ള ആഹാരം സംഭരിച്ചു വെച്ചിട്ടുണ്ട്, അതാണ് endosperm അല്ലെങ്കിൽ ബീജാന്നം എന്ന് പറയുന്നത്. മിക്ക വിത്തുകളിലും പാകമായി കഴിഞ്ഞാൽ അതിനകത്ത് ഭ്രൂണവും അതിനാവശ്യമായിട്ടുള്ള ബീജാന്നം അഥവാ എൻഡോസ്പെമും ഉണ്ടായിരിക്കും.
ഇനി വിത്തിൽ ബീജാനം എത്രത്തോളം ഉണ്ട് അല്ലെങ്കിൽ അതിന്റെ പ്രസൻസ് അല്ലെങ്കിൽ ആബ്സെൻസിന്റെ അടിസ്ഥാനത്തിൽ വിത്തുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ബീജാനമുള്ള വിത്തുകളെന്നും ബീജാനമില്ലാത്ത വിത്തുകളെന്നും രണ്ടായിട്ട് തിരിക്കാം. അതായത് ഏതൊരു വിത്തിലാണോ ബീജാനമുള്ളത്, ബീജാനമുള്ള വിത്തുകളെ ബീജാന വിത്തുകൾ അല്ലെങ്കിൽ എൻഡോസ്പെർമസ് ഓർ albuminous seed എന്നും, വിത്തുകളിൽ ബീജാനം കാണപ്പെടുന്നെങ്കിൽ endosperm ആബ്സെന്റ് ആണെങ്കിൽ അവയെ നോൺ എൻഡോസ്പെർമസ് അല്ലെങ്കിൽ എക്സ് albuminous സീഡ് എന്ന് പറയും. അപ്പൊ ആ ചിത്രം നോക്കാം. രണ്ടാം ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും സീഡിന്റെ കോട്ടും അതിനകത്ത് എംബ്രിയോ കർവ് ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. അതിന്റെ എംബ്രിയോയുടെ ഭാഗങ്ങൾ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയുന്നുണ്ട്. ആ ഒരു ഓവുളിന് ഒരു സ്റ്റാക്ക് ഉണ്ടാവും, അതിനെയാണ് ഫ്യൂണിക്കിൾ എന്ന് പറയുന്നത്. അതിന്റെ പടം കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞു വിത്തിനുള്ളിൽ ബീജാനവും ഭ്രൂണവും കാണപ്പെടുന്നുണ്ട്. എന്തിനാണ് ഈ ബീജാനം കാണപ്പെടുന്നത്? ഭ്രൂണത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായുള്ള ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്നത് ബീജാനത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു ചെടിയിലും ആദ്യം ബീജാനമായിരിക്കും ഉണ്ടാകുന്നത്. ബീജാനം ഉണ്ടായതിനു ശേഷം മാത്രമാണ് സിക്താണ്ഡം ഭ്രൂണമായിട്ട് മാറപ്പെടുന്നത്. ഈ സൈഗോട്ട് എംബ്രിയോ ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ സൈഗോട്ട് എംബ്രിയോ ആയിട്ട് മാറണമെങ്കിലും പിന്നീട് എംബ്രിയോ വളർന്നൊരു ചെടിയായിട്ട് മാറണമെങ്കിലും ആവശ്യമുള്ള ആഹാരം സംഭരിച്ചു വെക്കുന്നത് ബീജാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു വിത്തിലും ആദ്യം ഉണ്ടാകുന്നത് ബീജാനം ആയിരിക്കും. ചില ചെടികളുടെ വിത്തുകളിൽ ബീജാനം വളരെ കുറച്ച് മാത്രമായിരിക്കും ആദ്യം ഉണ്ടാകുന്നത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലായിരിക്കും ബീജാനം ഉണ്ടാകുന്നത്. ആ ബീജാനം സൈഗോട്ട് അബ്സോർബ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് എംബ്രിയോ ആയിട്ട് മാറുമ്പോൾ, സിക്താണ്ഡ ഭ്രൂണമായിട്ട് മാറുമ്പോൾ ആ ബീജാനം പൂർണ്ണമായിട്ടും തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അത്തരം വിത്തുകളിൽ ബീജാനം പിന്നീട് കാണുകയില്ല. അതായത് സിക്താണ്ഡം എംബ്രിയോ ആയി കഴിഞ്ഞാൽ, ഭ്രൂണമായി കഴിഞ്ഞാൽ ബീജാനം പൂർണ്ണമായിട്ടും തീർന്നു പോകുന്നു. പിന്നീട് എംബ്രിയോയ്ക്ക് വളരാൻ ആവശ്യമുള്ള ബീജാനം കാണുകയില്ല. അപ്പൊ അത്തരം വിത്തുകളിൽ ബീജാനം പൂർണ്ണമായി തീർന്നു പോകുന്നു. ഇത്തരം വിത്തുകളെയാണ് ബീജാനമില്ലാത്ത വിത്തുകൾ അഥവാ നോൺ എൻഡോസ്പെർമസ് അല്ലെങ്കിൽ എക്സ് ആൽബുമിനസ് സീഡുകൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും എല്ലാ ദ്വിബീജ പത്ര സസ്യങ്ങളും ഡൈക്കോട്ട് പ്ലാന്റുകളും ബീജാനമില്ലാത്ത വിത്തുകൾക്ക് എക്സാമാണ്. കൂടുതലും ഡൈക്കോട്ട് പ്ലാന്റുകളിലെ സീഡുകളിൽ ബീജാനം ഇല്ലാതിരിക്കും. അതായത് പയർ, ഉഴുന്ന്, കടല, ബീൻസ് തുടങ്ങിയ ഡൈക്കോട്ട് പ്ലാന്റുകൾ ദ്വിബീജ പത്ര സസ്യങ്ങളെല്ലാം തന്നെ ബീജാനമില്ലാത്ത വിത്തുകളായി കാണപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഭ്രൂണം വളർന്ന ചെടിയായിട്ട് മാറണമെങ്കിൽ വീണ്ടും ആഹാരം വേണ്ടേ? അത് എവിടെയായിരിക്കും സംഭരിച്ചു വെക്കുന്നത്? എംബ്രിയോയുടെ ഭ്രൂണത്തിന് തന്നെ ഭാഗമായ കോട്ടിലിഡൻസ് അഥവാ ബീജപത്രങ്ങളിലായിരിക്കും പിന്നീട് ആഹാരം സംഭരിച്ചു വെക്കുന്നത്. അപ്പൊ ഭ്രൂണമായി കഴിഞ്ഞാൽ ഭ്രൂണത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇത്തരം ഭ്രൂണങ്ങളിൽ ഭ്രൂണത്തിന്റെ തന്നെ ഭാഗമായ കോട്ടിലിഡൻസ് അഥവാ ബീജപത്രങ്ങളിലായിരിക്കും പിന്നീടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ആഹാരം സംഭരിച്ചു വെക്കുന്നത്. അങ്ങനെ ബീജപത്രങ്ങളിലെ ആഹാരം സ്വീകരിച്ചിട്ടാണ് ഭ്രൂണം വളർന്ന് ചെടിയായിട്ട് മാറുന്നത്. എന്നാൽ ചില മോണോകോട്ട് പ്ലാന്റ്സ്, ഏകബീജ പത്ര സസ്യങ്ങളിലും endosperm ഇല്ലാത്ത വിത്തുകൾ കാണപ്പെടുന്നുണ്ട്. എല്ലാ മോണോകോട്ട് പ്ലാന്റ് അല്ല, ചിലത് മാത്രം. സാധാരണ മോണോകോട്ട് പ്ലാന്റുകളെല്ലാം endosperm ഉള്ള സീഡുകളാണ്. എന്നാൽ ചില മോണോകോട്ടുകൾ ഏകബീജ പത്രസസ്യങ്ങളായ ഓർക്കിഡ്, സാജിറ്റേറിയ, ചേന, അമോർഫോഫാലസ്, പോത്തോസ്കാൻഡൽ അതുപോലെ വാലിസ്നേറിയ, അലീസ്മ തുടങ്ങിയ ചെടികളിലെല്ലാം endosperm ഇല്ലാത്ത വിത്തുകൾ കാണപ്പെടുന്നു. മോണോകോട്ട് പ്ലാന്റിലും endosperm ഇല്ലാത്ത ചെടികളുണ്ട്. വളരെ കുറച്ച് എക്സാമ്പിൾ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കിട്ടുന്ന എക്സാമ്പിൾ not ചെയ്യുക. എന്നാൽ ബാക്കി ചെടികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവിടെ ഒരു വിത്ത് ഉണ്ടാകുമ്പോൾ വളരെ അധികം ബീജാനം കാണപ്പെടുന്നുണ്ട്. സിക്താണ്ഡം ഭ്രൂണമായി കഴിഞ്ഞാലും വളരെ കുറച്ചധികം ബീജാനം വീണ്ടും അവശേഷിക്കും. അത് ആ വിത്തിൽ തന്നെ സംഭരിച്ചു വെക്കും. അത്തരം വിത്തുകളെയാണ് ബീജാനമുള്ള വിത്തുകൾ അഥവാ എൻഡോസ്പെർമസ് അല്ലെങ്കിൽ albuminous seeds എന്നറിയപ്പെടുന്നത്. ഏകദേശമുള്ള എല്ലാ മോണോകോട്ട് പ്ലാന്റുകളും എൻഡോസ്പെർമസ് സീഡ്സിന് എക്സാമ്പിൾ ആണ്. അതായത് മോണോകോട്ട് പ്ലാന്റ്സിൽ പലതിലും endosperm പ്രസന്റ് ആയിരിക്കും. ഇല്ലാത്തതിന്റെ കാര്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ദ്വിബീജപത്ര സസ്യങ്ങളായ ആവണക്ക് അഥവാ റിസിനസ് ഓർ കാസ്റ്റർ, സീതപ്പഴം, കസ്റ്റാർഡ് ആപ്പിൾ എന്നറിയപ്പെടുന്ന അനോണ തുടങ്ങിയ ചെടികളിലെ വിത്തുകളിലും endosperm കാണപ്പെടുന്നു. ഇപ്പൊ ഡൈക്കോട്ട് ചെടികൾ പൊതുവെ endosperm ഇല്ലാത്തവയാണെങ്കിലും ഉള്ള ചെടികളുമുണ്ട്. അതിന് എക്സാമ്പിൾ ആണ് ആവണക്കും സീതപ്പഴം. അതൊക്കെ ഡൈക്കോട്ടാണെങ്കിലും endosperm ഉള്ളവയാണ്. മോണോകോട്ട് ചെടികൾ പൊതുവെ എൻഡോസ്പെർമസ് സീഡുകളാണെങ്കിലും അതില്ലാത്ത സീഡുകളുമുണ്ട്. അതിന് എക്സാമ്പിൾ ആണ് ഓർക്കിഡ് തുടങ്ങിയ ചെടികൾ. മോണോകോട്ട് ചെടികൾക്ക് കുറച്ച് എക്സാമ്പിൾ ആണ് നെല്ല്, ഗോതമ്പ്, ചോളം തുടങ്ങിയ ചെടികൾ. ഇതിന്റെയൊക്കെ വിത്തില് നമ്മൾ കഴിക്കുന്ന ചോളം അല്ലെങ്കിൽ നെല്ല് അല്ലെങ്കിൽ ഗോതമ്പ് നമ്മുടെ endosperm ആണ്. endosperm ലാർജ് അളവിലുണ്ട്. അതിന്റെ ഒരു സൈഡിലായിട്ട് എംബ്രിയോ കാണാം. അടുത്തത് ഡൈക്കോട്ട് സീഡിന്റെ സ്ട്രക്ചറാണ്. അതായത് ദ്വിബീജപത്ര വിത്തിന്റെ സ്ട്രക്ചർ, ഘടന. സാധാരണ ബീജാനമുള്ളതോ ബീജാനമില്ലാത്ത വിത്തുകളാകാം. ഞാൻ നേരത്തെ പറഞ്ഞു കൂടുതലും ബീജാനമില്ലാത്ത വിത്തുകളാണ്. എന്നാൽ ചില ഡൈക്കോട്ട് ചെടികളിൽ ബീജാനമുള്ള വിത്തുകൾ കാണപ്പെടുന്നു. നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ആവണക്ക് പറഞ്ഞായിരുന്നു അല്ലെ. ഇവിടെ ബീജാവരണം അതായത് സീഡ് കോട്ട് കാണപ്പെടുന്നു. ടെസ്റ്റയും ടെക്മനുമുള്ള സീഡ് കോട്ട് ഉണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ ഹൈലം, ഫ്യൂണിക്കൽ അറ്റാച്ച് ചെയ്യുന്ന ഹൈലവും മൈക്രോപൈലും സുഷിരവും കാണപ്പെടുന്നുണ്ട്. ചിത്രം ശ്രദ്ധിക്കുക, സീഡ് കോട്ട്, ഹൈലം, മൈക്രോപൈൽ, കടലയുടെ ചിത്രം ശ്രദ്ധിക്കുക. ഇനി അതിന്റെ സീഡിന്റെ സ്ട്രക്ചറിലോട്ട് വരികയാണെങ്കിൽ അതിന്റെ എംബ്രിയോ, ആ നടുക്ക് കാണപ്പെടുന്നതാണ് എംബ്രിയോ. സീഡിന്റെ രണ്ട് കോട്ടിൽ പിളർപ്പ് പോലെ ഭാഗത്ത് ചേരുന്ന ഭാഗത്ത് കാണപ്പെടുന്ന സ്ട്രക്ചറാണ് അതിന്റെ എംബ്രിയോ. ഈ എംബ്രിയോയിൽ ഒരു ഭ്രൂണ അക്ഷം അല്ലെങ്കിൽ എംബ്രിയോണൽ ആക്സിസും ദ്വിബീജപത്ര സസ്യങ്ങളായതുകൊണ്ട് തന്നെ രണ്ട് ബീജപത്രങ്ങൾ അഥവാ രണ്ട് കോട്ടിലഡൻസും കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ആ പേര് വന്നത്, രണ്ട് കോട്ടിലഡൻസ്. ദ്വിബീജപത്ര സസ്യങ്ങൾ അത് എന്ന പേര് വന്നത് രണ്ട് കോട്ടിലഡൻസിന്റെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ്. ഏതൊരു ഡൈക്കോട്ട് സീഡ് എടുത്താലും അതിന് രണ്ട് കോട്ടിലൻ അഥവാ രണ്ട് ബീജപത്രങ്ങളും പിന്നെ ഒരു എംബ്രിയോണൽ ആക്സിസും കാണപ്പെടുന്നു. ഇതിലെ ബീജാനമില്ലാത്ത വിത്തുകളാണെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കോട്ടിലിഡൻസിലായിരിക്കും ആഹാരം സംഭരിച്ചിരിക്കുന്നത്. ഭ്രൂണത്തിലെ ഭ്രൂണ അക്ഷത്തിനെ പൊതുവായിട്ട് tagellum എന്നും പറയാറുണ്ട്. അത് ഓർത്തിരിക്കുക, tagellum. ഭ്രൂണത്തിന്റെ എംബ്രിയോൺ ആക്സിസിനെ പൊതുവെ വിളിക്കുന്ന പേരാണ് tagellum. ആ ടൈം ഒന്ന് ഓർത്തിരിക്കുക. രണ്ടാമത്തെ ചിത്രം നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഒരു സീഡിന്റെ ഉള്ളിൽ എംബ്രിയോ ഇരിക്കുന്ന കാണാം. അവിടെ നിങ്ങൾക്ക് ആ എംബ്രിയോണൽ ആക്സിസ് ആണ് റാഡിക്കിൾ എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗം. അതിനുശേഷം കാണുന്ന കോട്ടിലിഡൻസും കാണാം. ഇതെല്ലാവരും വിത്തിനുള്ളിലായിരിക്കും കാണുന്നത്. അപ്പൊ വിത്തിന്റെ ഫംഗ്ഷൻ, ധർമ്മം എന്ന് പറയുന്നത് ഈ എംബ്രിയോയെ പ്രൊട്ടക്ട് ചെയ്യുക എന്നത് കൂടിയാണ്.
ഇനി അതിന്റെ എംബ്രിയോയുടെ ഒരു ഡീറ്റെയിൽ സ്റ്റഡി നോക്കാം. ചിത്രത്തിൽ തന്നിരിക്കുന്നത് ഡൈക്കോട്ട് എംബ്രിയോയുടെ, അതായത് ദ്വിബീജപത്ര ഭ്രൂണത്തിന്റെ ഘടനയാണ് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ചിത്രത്തിൽ രണ്ട് കോട്ടിലിഡൻസ് ദ്വിബീജപത്രങ്ങൾ കാണാൻ പറ്റും അല്ലെ? രണ്ട് ബീജപത്രങ്ങൾ കാണാൻ കഴിയും. ആ കോട്ടിലിഡൻസ് ചേരുന്ന ഭാഗത്തിന്, മുകൾ ഭാഗത്തിന് വിളിക്കുന്ന പേരാണ് എപ്പിക്കോട്ടൈൽ എന്ന് പറയും. അതായത് രണ്ട് കോട്ടിലിഡൻസ് ചേരുന്ന ഭാഗത്തിന് എപ്പിക്കോട്ടൈൽ എന്ന് പറയും. അതിന്റെ താഴെയുള്ള സിലിണ്ടർ പോലെ വീർത്തിരിക്കുന്ന ഭാഗമാണ് ഹൈപ്പോകോട്ടൈൽ. അപ്പോ ഒരു എംബ്രിയോയുടെ എംബ്രിയോണൽ ആക്സിൽ എപ്പിക്കോട്ടയിലും ഹൈപ്പോകോട്ടയിലും ഉണ്ട്. അതായത് കോട്ടിലിഡൻസ് ചേരുന്ന റീജിയൻ, ആ ഭാഗത്തിന്റെ മുകൾ ഭാഗത്തിന് വിളിക്കുന്ന പേരാണ് എപ്പിക്കോട്ടൈൽ. അതിന് താഴോട്ട് കാണുന്ന ഒരു സിലിണ്ടർ ആകൃതിയുള്ള ഭാഗത്തിനെ ഹൈപ്പോകോട്ടൈൽ എന്ന് പറയുന്നു. ഈ എപ്പിക്കോട്ടൈലിന്റെ അഗ്രഭാഗത്തെയാണ് ബീജശീർഷം അഥവാ കാണ്ടാഗ്രം അഥവാ പ്ലിമ്യൂൾ എന്ന് പറയുന്നത്. എംബ്രിയോയുടെ പ്ലിമ്യൂൾ എന്ന് കേട്ടിട്ടില്ലേ? പ്ലിമ്യൂൾ എന്ന ഭാഗത്തു നിന്നാണ് കാണ്ഡ വ്യവസ്ഥ അഥവാ ഷൂട്ട് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നത്. ചെടിയുടെ മുകൾ മണ്ണിന് മുകളിലുള്ള എല്ലാ ഭാഗങ്ങളും ഡെവലപ്പ് ചെയ്യുന്നത്, തണ്ടുൾപ്പെടെ കാണ്ഡം, ലീവ്സ് തുടങ്ങിയ ഭാഗങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഈ പ്ലിമ്യൂളിൽ നിന്നായിരിക്കും. എന്നാൽ ഹൈപ്പോകോട്ടൈലിന്റെ ടെർമിനൽ റീജിയൻ, അഗ്രഭാഗത്തിനെ വിളിക്കുന്ന പേരാണ് ബീജമൂലം അഥവാ വേരിന്റെ അഗ്രം ഓർ റാഡിക്കിൾ എന്ന് പറയും. റാഡിക്കിൾ എന്നാണ് റൂട്ട് സിസ്റ്റം അഥവാ വേര് വ്യവസ്ഥ ഉണ്ടാകുന്നത്. ഈ റാഡിക്കിളിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അഗ്രഭാഗത്തിനെ വേര് തൊപ്പി അഥവാ റൂട്ട് ക്യാപ്പ് കൊണ്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. റൂട്ട് ക്യാപ്പ് ഇല്ല, റൂട്ട് ക്യാപ്പ് കൊണ്ടാണ് അതിനെ പ്രൊട്ടക്ട് കാണപ്പെടുന്നത്. ചിത്രം നോക്കാം. ഇപ്പൊ കോട്ടിലിന് ചേരുന്ന ഭാഗത്തിനെ നമ്മൾ എപ്പിക്കോട്ടൈൽ എന്നും അതിന്റെ അഗ്രഭാഗത്തിന് പ്ലിമ്യൂൾ എന്നും പറയുന്നു. അതിന് താഴോട്ടുള്ള റീജിയൻ ഹൈപ്പോകോട്ടയിലും അത് ടെർമിനേറ്റ് ചെയ്യുന്ന റീജിയൻ റാഡിക്കിൾ എന്നും അതിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന റൂട്ട് ക്യാപ്പ് കാണപ്പെടുന്നു. ഇതാണ് ഒരു ഡൈക്കോട്ട് എംബ്രിയോയുടെ സ്ട്രക്ചർ. നമ്മുടെ ഓവുകൾ അഥവാ അണ്ടത്തിനകത്ത് ഒരു പ്രത്യേകതരം പാരങ്കൈമ ടിഷ്യൂ ഉണ്ടെന്നറിയാം. അതിന്റെ പേരാണ് ന്യൂസെല്ലസ്. അതിലെ ചില സെല്ലുകളാണ് ശരിക്കും പറഞ്ഞ എംബ്രിയോ സാക്കൊക്കെ ഉണ്ടാകാൻ, ഫീമെയിൽ ഗ്യാമറ്റൊക്കെ ഉണ്ടാകാൻ സഹായിക്കുന്നത്. ഈ ഒരു സീഡിന്റെ ഡെവലപ്മെന്റ് ഫുള്ളായിട്ട് നടക്കുമ്പോൾ ഗ്യാമീറ്റ് എല്ലാം ഉണ്ടായി കഴിയുമ്പോൾ സാധാരണ സീഡുകളിൽ ന്യൂസെല്ലസ് ആബ്സെന്റ് ആവും, അതായത് കംപ്ലീറ്റ് ആയിട്ട് അത് കൺസ്യൂം ചെയ്യപ്പെടും. പിന്നീട് ആ ന്യൂസെല്ലസിന്റെ ടിഷ്യൂ കാണില്ല. എന്നാൽ ചില ചെടികളിൽ ഈ ന്യൂസെല്ലസ് അവശിഷ്ടപ്പെടാറുണ്ട് പല രീതിയിൽ, ചിലപ്പോൾ നേർത്ത പാട പോലെയൊക്കെ അവശേഷിക്കാറുണ്ട്. ഇത്തരം ന്യൂസെലസിന്റെ റംനസ് അവശിഷ്ടങ്ങളെ വിളിക്കുന്ന പേരാണ് perisperm. അങ്ങനെ perisperm ഉള്ള സീഡുകളെ പെരിസ്പേമ സീഡ് എന്ന് പറയുന്നു. അതിന് എക്സാമ്പിൾ ആണ് കുരുമുളക്, അതുപോലെ ഷുഗർ ബീറ്റ്, കോഫി, ആമ്പൽ, ഏലക്ക തുടങ്ങിയ ചെടികളിലൊക്കെ perisperm കാണപ്പെടുന്നു. അതായത് റെംനൻസ് ഓഫ് ന്യൂസെലസ്, ന്യൂസെലസിന്റെ അവശിഷ്ടങ്ങളെ വിളിക്കുന്ന പേരാണ് perisperm എന്ന് പറയുന്നത്. അതുള്ള സീഡുകളാണ് പെരിസ്പേമ സീഡ്. ഇതിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് പൂർണ്ണ വളർച്ച എത്താത്ത വിത്തുകളിലോ അല്ലെങ്കിൽ ബീജാനമില്ലാത്ത വിത്തുകളിലോ ആഹാരം സംഭരിക്കുക. ഒരു സീഡ് മെച്ചുർ ആയിട്ടില്ല, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ഗ്രോത്ത് ആയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് endosperm ആബ്സെന്റ് ആണെങ്കിൽ അതിന് വേണ്ടിയുള്ള ആഹാരം സംഭരിച്ചു വെക്കുന്നത് പെരിസ്പെമിന്റെ ഫംഗ്ഷനാണ്. അതുപോലെ ഭ്രൂണത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ആഹാരം പ്രദാനം ചെയ്യുക, ഭ്രൂണ എംബ്രിയോയുടെ ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള ആഹാരം നൽകുന്നതും ഈ പെരിസ്പെമുകളായിരിക്കും.
എന്നാൽ ചിനോപോഡിയസി, മ്യൂസേസി, സിഞ്ചിബെറേസി തുടങ്ങിയ കുടുംബങ്ങളിലെ ചെടികളിൽ പെരിസ്പമും ബീജാനുവും ഒരുമിച്ച് കാണാറുണ്ട്. ചില ചെടികളിൽ endosperm ഉണ്ടെങ്കിൽ അവിടെ perisperm ആബ്സെന്റ് ആയിരിക്കും. ചില ചെടികളിൽ perisperm ഉള്ള ചെടികൾ ചിലപ്പോൾ endosperm ഉണ്ടാവണമെന്നില്ല. എന്നാൽ രണ്ടുമുള്ള ചെടികളാണ് ചിനോപോഡിയസ് കുടുംബങ്ങളിലും മ്യൂസേസ് വാഴ കുടുംബങ്ങളിലും സിഞ്ചിബറേസി ഇഞ്ചി കുടുംബത്തിലും കാണപ്പെടുന്നത്. ഈ മൂന്ന് കുടുംബങ്ങളിലെ ചെടികളിൽ ഈ രണ്ടും ഒരുമിച്ച് സീഡിൽ കാണാറുണ്ട്. അടുത്തതാണ് സ്ട്രോഫിയോൾ. എന്താണ് സ്ട്രോഫിയോൾ? എക്സാമ്പിൾ കടല. ഈ കടലയുടെ ചിത്രം നോക്കുക, നമുക്ക് അവിടെ ഹൈലം കാണാം, പിന്നീട് മൈക്രോപൈൽ കാണാം. ഹൈലം എന്ന് പറയുന്നത് സീഡിന്റെ സ്റ്റാക്ക് വന്ന് അറ്റാച്ച് ചെയ്യുന്ന ആ റീജൻ സ്കാറിനെയാണ് ഹൈലം എന്ന് പറയുന്നത്. പിന്നെ അവിടെ കാണപ്പെടുന്ന സുഷിരമാണ് മൈക്രോപൈൽ. എന്നാൽ ഇതിന് പുറമേ കാണുന്ന ലെൻസ് ആകൃതിയിലുള്ള മറ്റൊരു സുഷിരം പോലുള്ള ഭാഗത്തിനെയാണ് സ്ട്രോഫിയോൾ എന്ന് പറയുന്നത്. വാട്ടർ എൻ്റർ ചെയ്യാൻ, വെള്ളത്തിന് വിത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് ഈ സ്ട്രോഫിയോൾ കടല പോലുള്ള ചെടികളിലെ വിത്തുകളിൽ കാണാറ്. അടുത്തൊരു പോയിന്റാണ് caruncle. Caruncle എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ടിഷ്യൂ ആണ്. അതായത് ആവണക്ക് റിസിനസിന്റെ സീഡാണ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. ഈ സീഡിന്റെ പ്രത്യേകത അവിടെ ഹൈലം എന്ന ഭാഗത്തിനെ പൊതിഞ്ഞുകൊണ്ട്, ഹൈലത്തിന്റെ സ്കാർ വരേണ്ട ഭാഗത്തെ പൊതിഞ്ഞുകൊണ്ട് സ്പോഞ്ച് പോലുള്ള ഒരു വെളുത്ത ടിഷ്യൂ കാണപ്പെടുന്നു. സ്പോഞ്ച് പോലെ ആകൃതിയിലുള്ള ഒരു ടിഷ്യൂ പോലുള്ള ഭാഗം കാണാം. നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും, തൊപ്പി പോലെ കാണുന്ന ഭാഗം. രണ്ടാമത്തെ ചിത്രം നോക്കുക. ആ ഭാഗത്തിനെയാണ് caruncle എന്ന് പറയുന്നത്. വിത്ത് മുളയ്ക്കുമ്പോൾ ഈർപ്പത്തെ, മോയ്സ്ചർ വലിച്ചെടുക്കാൻ സഹായിക്കുന്നത് ഈ കാറങ്കിളാണ്. അപ്പൊ കാറങ്കിളുള്ള സീഡുകളിൽ മോയ്സ്ചറിനെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കും, ഈർപ്പത്തെ വലിച്ചെടുക്കാൻ സഹായിക്കും. കുക്കുർബറ്റേസി കുടുംബത്തിൽ വെള്ളരി കുടുംബങ്ങളുടെ പ്രത്യേകത സീഡ് കോട്ടിന്റെ ടെസ്റ്റയിൽ മുള്ളുകൾ, ചെറിയ സ്പൈനസ് ഗ്രോത്തുകൾ കാണപ്പെടാറുണ്ട്. അതുപോലെ കടലയിലും നിലക്കടലയിലുമൊക്കെ ബീജപത്രങ്ങളിൽ എണ്ണ സംഭരിച്ച് വെക്കാറ്. കോട്ടിലഡൻസിലാണ് എണ്ണ സ്റ്റോർ ചെയ്യുന്നത്, ഓയിൽ സ്റ്റോർ ചെയ്യുന്നത്. അതാണ് നമുക്ക് നിലക്കടല എണ്ണ, കടുകെണ്ണ ഒക്കെ കിട്ടാൻ കാര്യം. അപ്പം അവിടെ സീഡിന്റെ ബീജപത്രങ്ങളായ കോട്ടിലഡൻസിലായിരിക്കും എണ്ണ സ്റ്റോർ ചെയ്യുന്നത്. മാതളം, പോംഗ്രനേറ്റ്, ഇതിന്റെ ഫ്രൂട്ട് ഞാൻ പഠിപ്പിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അതിന്റെ ഫ്രൂട്ടിന്റെ സീഡ് കോട്ടായ ടെസ്റ്റയാണ് നമ്മൾ കഴിക്കുന്നത്. മാതളത്തിന്റെ നമ്മൾ കഴിക്കുന്ന ഭാഗം ശരിക്കും ടെസ്റ്റയാണ്, ജ്യൂസി ആയിട്ട് കാണപ്പെടുന്നത് ടെസ്റ്റയാണ്. ചക്കക്കുരുവിന്റെ പ്രത്യേകത, ചക്കക്കുരുവിന് രണ്ട് പിളർപ്പുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളാരും വിശ്വസിക്കില്ല, ഒറ്റയായിട്ടാണ് കാണുന്നത്. പക്ഷേ ആ ചക്കക്കുരു നവിക്കുമ്പോൾ നമുക്ക് കാണാം രണ്ട് അണീക്വലായിട്ടുള്ള തുല്യമല്ലാത്ത രണ്ട് ഭാഗങ്ങൾ കിട്ടും, ഒരു വലുതും ഒരു ചെറുതും. അത് രണ്ടും രണ്ട് ബീജപത്രങ്ങളാണ്, കോട്ടിലഡൻസ് ആണ്. അതിൽ ടെസ്റ്റയും ടെക്മെനും പ്രത്യേകം കാണാൻ കഴിയും. ചക്കക്കുരു എടുക്കുമ്പോൾ കട്ടിയുള്ളൊരു സീഡ് കോട്ട് കണ്ടിട്ടില്ലേ, അതാണ് അതിന്റെ ഔട്ടർ ലെയർ ടെസ്റ്റ്. അതിനുശേഷം ഉള്ളിലായിട്ട് കാണുന്ന ഒരു ബ്രൗൺ പാട പോലുള്ള ഭാഗമാണ് ടെക്മെൻ. ഇങ്ങനെ രണ്ട് ലെയറും ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് പ്രത്യേകം കാണപ്പെടുന്ന ചക്കക്കുരുവിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ കോട്ടിലൻസിൽ നിറയെ സ്റ്റാർച്ച് ആന്റിജൻ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വെളുത്ത കറ, പാല് പോലത്തെ ഒരു കറ വരുന്നില്ലേ, ലാക്ടസും കാണപ്പെടുന്നുണ്ട്. വളരെയധികം സ്റ്റാർച്ച് സ്റ്റോർ ചെയ്തിരിക്കുന്നതാണ് ചക്കക്കുരുവിന്റെ പ്രത്യേകത, അതിന്റെ കോട്ടിലൻസിന്റെ പ്രത്യേകത.
പരുത്തിച്ചെടി ഗോസിപ്പിയത്തിന്റെ പ്രത്യേകത, നമ്മുടെ കോട്ടൺ പ്ലാന്റിന്റെ പ്രത്യേകത, അവിടെ ടെസ്റ്റയിലുള്ള നാര് പോലുള്ള ഭാഗമാണ് ശരിക്കും നമ്മൾ എക്കണോമിക്കലി ഉപയോഗിക്കുന്ന കോട്ടൺ എന്ന് പറയുന്നത്. അതായത് നൂലെന്ന് പറയുന്ന ഉപയോഗിക്കുന്ന കോട്ടൺ നൂലില്ലേ, അതെന്ന് പറയുന്നത് ടെസ്റ്റയിലുള്ള നാര് പോലത്തെ സ്ട്രക്ചറാണ് കോട്ടനായിട്ട് നൂലായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ ചണം, നാലുമണി ചെടി, പപ്പായ തുടങ്ങിയ ചെടികളിലും മഗ്നോളിയേസി കുടുംബങ്ങളിലും അനോണിയേസി കുടുംബങ്ങളിലും മിരിസ്റ്റിക്കേസി ജാതി കുടുംബങ്ങളിലും അരക്കേസി കുടുംബങ്ങളിലും റൂബിയേസി കുടുംബങ്ങളിലും അരിസ്റ്റിലോക്കേസി കുടുംബത്തിലും പാമേസി കുടുംബങ്ങളിലൊക്കെ റുമിനേറ്റ് endosperm കാണപ്പെടുന്നുണ്ട്. റുമിനേറ്റ് എന്ന് വെച്ചാൽ വളരെ കട്ടിയുള്ള ഇറഗുലർ ഷേപ്പിലുള്ള ചെറിയ പ്രൊജക്ഷൻസ് പോലെ കാണപ്പെടുന്ന endosperm കാണപ്പെടുന്നു. അടക്കയുടെ കഴിക്കുന്ന പാക്ക് ഭാഗം നല്ല കട്ടിയുള്ള ഭാഗം, അത് റുമിനേറ്റ് എൻഡോസ്പേമിന് എക്സാമ്പിൾ. ജാതിക്ക് അഥവാ മിരിസ്റ്റിക്കയുടെ പ്രത്യേകത 3 ഇന്റഗമെന്റ്സ് ആണ് ഓവ്യൂളിൽ കാണപ്പെടുന്നത്. ഔട്ടർ, ഇന്നർ, then അതിന് പുറത്തൊരു മൂന്നാമത്തെ ഏഴ് ഇന്റഗമെന്റും കൂടെ കാണപ്പെടുന്നുണ്ട്. അതാണ് നമ്മുടെ ജാതി പത്രി എന്ന പേരറിയപ്പെടുന്ന aril. ഇപ്പൊ ജാതിക്കയുടെ സീഡിൽ നോക്കുക, ചുമന്ന കളറിൽ കാണുന്ന ഭാഗമാണ് aril അഥവാ ജാതി പത്രി. ഭയങ്കര എക്കണോമിക്കലി വാല്യൂബിൾ, കോസ്റ്റ്ലി ആണ് അല്ലേ. മെഡിസിന്റെ പർപ്പസിന് മറ്റ് നമ്മുടെ ഈ സുഗന്ധദ്രവ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ജാതിപത്രി. അതിനെ ടെക്നിക്കലി അറിയപ്പെടുന്ന പേര് aril എന്നാണ്. aril ശരിക്കും പറഞ്ഞാൽ മൂന്നാമത്തെ ഇന്റഗമെന്റ് ആയിട്ട് കണക്കാക്കും. അടുത്തതൊരു മോണോകോട്ട് സീഡിന്റെ സ്ട്രക്ചർ, ഏകബീജ വിത്തിന്റെ ഘടന എന്താണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്തും ബീജാനമുള്ളതോ ബീജാനമില്ലാത്തതോ ആകാം. endosperm ഉള്ളതും ഇല്ലാത്തതും ഉണ്ട്. കൂടുതലും endosperm ഉള്ളതാണ് അല്ലെ. ബീജാനം ഉള്ളവയിലാണെങ്കിൽ ആ വിത്തിനൊരു ആവരണം ഉണ്ടായിരിക്കും. അത് ഫലത്തിന്റെ ആവരണമായ പെരീക്കറുമായിട്ട് ചേർന്നിരിക്കും. ഇവിടെ ഫ്രൂട്ട് സെപ്പറേറ്റ് കാണുന്നില്ല. ഫ്രൂട്ട് വാളും സീഡ് കോട്ടും കൂടെ ചേർന്ന് ഒറ്റ ലെയറായിട്ടാണ് കാണപ്പെടുന്നത്. അതിനെ നമ്മൾ നെല്ലിലാണെങ്കിൽ തവിട് അല്ലെങ്കിൽ ബ്രാൺ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട് അല്ലെ. അതുപോലെ വിത്തിന്റെ ഒരു ഭാഗം നോക്കിയാൽ വളരെയധികം ബീജാനവും മറുഭാഗത്ത് അതിന്റെ ഭ്രൂണം എംബ്രിയോയും കാണാൻ കഴിയും. ചോളത്തിന്റെ സീഡാണ് കൊടുത്തിരിക്കുന്നത്. ചോളത്തിന്റെ സീഡാണ് കൊടുത്തിരിക്കുന്നത്. സ്ട്രക്ചർ നോക്കുക, അവിടെ സീഡ് കോട്ടും ഫ്രൂട്ട് വാളും ചേർന്ന് ലെയറും പിന്നെ endosperm കാണാം. ആ എൻഡോസ്പേമിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഒരു പ്രോട്ടീൻ ലെയർ, മാംസളമായിട്ടുള്ള ഭാഗത്തിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഒരു പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസത്തിന്റെ പാളി കാണപ്പെടുന്നുണ്ട്. ഇതിനെ അലിറോൺ പാളി അല്ലെങ്കിൽ അലിറോൺ ലെയർ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഇതിന്റെ എംബ്രിയോ എടുക്കുകയാണ്, ഭ്രൂണം എടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഭ്രൂണ അക്ഷവും ഒരൊറ്റ ബീജപത്രം കോട്ടിലിടനും കാണും. സിംഗിൾ കോട്ടിലിടനാണ് കാണപ്പെടുന്നത്. ഗ്രാസ് ഫാമിലി പുല്ലുവർഗത്തിൽപ്പെട്ട ചെടികളുടെ സിംഗിൾ കോട്ടിലിടന് ഒറ്റ ബീജപത്രത്തിന് ഒരു പേര് പറയും സ്ക്യൂട്ടെല്ലം. സ്ക്യൂട്ടെല്ലം എന്നാണ് ഗ്രാസ് ഫാമിലിയുടെ ഒരു പ്രത്യേകതയാണ്. ഗ്രാസിന്റെ കുടുംബത്തിൽപ്പെട്ട മിക്ക ചെടികളിലും സിംഗിൾ കോട്ടിലിടനെ സ്ക്യൂട്ടെല്ലം എന്ന പേരാണ് അറിയപ്പെടുന്നത്. ഇനി ഇതിന്റെ ബീജ അക്ഷം എടുക്കുകയാണെങ്കിൽ, എംബ്രിയോണൽ ആക്സ് എടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ താഴ്ഭാഗത്ത് അതിന്റെ ഏറ്റവും താഴ്ഭാഗത്ത് ബീജമൂലം അഥവാ റാഡിക്കിളും അതിനെ പൊതിഞ്ഞുകൊണ്ട് റൂട്ട് ക്യാപ്പും വീണ്ടും പൊതിഞ്ഞുകൊണ്ട് അതിന് വീണ്ടും അതിനെ പൊതിഞ്ഞുകൊണ്ട് വേർതിരിച്ചെടുക്കാൻ അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത മറ്റൊരു ലെയർ കാണപ്പെടുന്നുണ്ട്. അതിന്റെ പേര് കോളിയോറൈസ എന്നാണ്. അപ്പൊ ബീജമൂലത്തിന് റാഡിക്കിളിനെ പ്രൊട്ടക്ട് ചെയ്തൊരു വേര് തൊപ്പി അല്ലെങ്കിൽ റൂട്ട് ക്യാപ്പും അതിനെ പ്രൊട്ടക്ട് ചെയ്തൊരു മറ്റൊരു ലെയർ കാണും. അതിനെ കോളിയോറൈസ എന്നാണ് അറിയപ്പെടുന്നത്. അതിനെ വേർതിരിച്ചെടുക്കാൻ പറ്റില്ല.
എംബ്രിയോയുടെ തന്നെ മുകൾ ഭാഗം, അതായത് സ്ക്യൂട്ടെല്ലം ചേരുന്നതിന് തൊട്ട് മുകൾ ഭാഗത്തിന് എപ്പിക്കോട്ടൽ എന്ന് പറയും. ആ ഭാഗത്ത് കാണ്ടാഗ്രവും പത്രമുകളും ഷൂട്ട് അപ്പെക്സുകളും കാണപ്പെടുന്നുണ്ട്. ഈ ഭാഗത്തെ പൊതിഞ്ഞുകൊണ്ട് പൊള്ളയായിട്ടുള്ള ഒരു ആവരണം കാണപ്പെടും. അതിനെ വിളിക്കുന്ന പേരാണ് കോളിയോപ്റ്റൈൽ. അപ്പോൾ കോളിയോപ്റ്റൈൽ എന്ന ഒരു പൊള്ളയായ ലെയറിനുള്ളിലാണ് ഷൂട്ട് അപ്പെക്സ് ആയ പ്ലിമ്യൂളും കാണ്ടാഗ്രവും അല്ലെങ്കിൽ ബീജ ശീർഷമൊക്കെ കാണപ്പെടുന്നത്. ഇത്ര നോക്കുക: Scutellum, coleoptile, plumule, radicle, coleorhiza. ഇനി ഒരു മോണോക്കോട്ട് എംബ്രിയോയുടെ, അതായത് ഏകബീജപത്ര ഭ്രൂണത്തിന്റെ ഘടനയും കൂടെ നോക്കാം. അതിന് മുമ്പായിട്ട് ഉള്ളിയുടെ ഒരു ബീജാനത്തിന്റെ ഒരു പ്രത്യേകത, ഉള്ളിയുടെ ബീജാനത് ഉള്ളിച്ചെടിയുടെ സീഡിന്റെ ഉള്ളിൽ വളഞ്ഞിരിക്കുന്ന ഒരു എംബ്രിയോ. ഉള്ളിയിൽ മോണോക്കോട്ടാണ്, കർവ്ഡ് എംബ്രിയോ കാണപ്പെടുന്നത് ഉള്ളിയിൽ കാണപ്പെടുന്നത്. ഒന്ന് നോട്ട് ചെയ്യും. നേരത്തെ പറഞ്ഞു ഒരു മോണോക്കോട്ട് എംബ്രിയോയുടെ സ്ട്രക്ചറിൽ സിംഗിൾ കോട്ടിലിഡൻ ഉണ്ട്, അതിന്റെ പേര് സ്ക്യൂട്ടെല്ലം. Then coleoptile എന്ന പൊള്ളയായ അറയ്ക്കുള്ളിൽ ഷൂട്ട് അപ്പെക്സ് കാണാം. Then താഴോട്ട് റാഡിക്കിൾ, അതിനെ പ്രൊട്ടക്ട് ചെയ്ത റൂട്ട് ക്യാപ്പും പിന്നെ കോളിയോ റൈസയും കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഇവിടെ ചെറിയൊരു പ്രൊജക്ഷൻ, ഒരു മുള്ളു പോലത്തെ ചെറിയൊരു ഔട്ട് ഗ്രോത്ത് കാണപ്പെടുന്നുണ്ട്. അതിന്റെ പേര് എപ്പിബ്ലാസ്റ് എന്നാണ്. മോണോക്കോട്ട് എംബ്രിയോയിൽ കാണുന്ന ഒരു എപ്പിബ്ലാസ്റ്, അത് ശരിക്കും പറഞ്ഞാൽ സ്ക്യൂട്ടലത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കാണപ്പെടുന്നത്. ഇപ്പൊ രണ്ട് കോട്ടിലിഡൻ ഉണ്ടായിരുന്നുവെങ്കിൽ അത് രണ്ടാമത്തെ കോട്ടിലിഡൻ ഉണ്ടാവേണ്ട ഭാഗമായിരുന്നു. അതായത് രണ്ടാമത്തെ കോട്ടിലിഡൻ ആയിട്ടാണ് എപ്പിബ്ലാസ്റ്റിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ seeds അഥവാ വിത്തുകൾ എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തത്. മാക്സിമം പോയിന്റ് കളക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന പോയിന്റ് കൂടെ ചേർത്ത് വേണം പഠിക്കാൻ. ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ സീഡ് ഡിസ്പേഴ്സൽ എന്ന ടോപ്പിക്കായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.